പ്ലസ് വൺ വിദ്യാർത്ഥികൾ സഹപാഠിയെ അതിക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ നടപടിയുമായി സ്കൂൾ അധികൃതരും അഞ്ചൽ പോലീസും. കഴിഞ്ഞ ദിവസം വൈകിട്ട് അഞ്ചൽ വെസ്റ്റ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥികൾ സഹപാഠിയായ വിദ്യാർത്ഥിയെ സ്കൂളിന് സമീപത്തുള്ള ഇടറോഡിൽ വെച്ച് അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു.
3:30-ക്ക് സ്കൂൾ വിട്ട് സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് വരുന്ന വഴിയിൽ മൂന്നാൽ കുട്ടികൾ തടഞ്ഞു നിർത്തി അവനെ മാരകമായ രീതിയിൽ അടിക്കുകയും ഇടിക്കുകയും അവനെ പിടിച്ചെറിയുകയും ചെയ്തു. അവനാകെ മാനസികമായ സമ്മർദ്ദത്തിന് അടിമപ്പെട്ട് അങ്ങനെ വീട്ടിൽ വന്ന് ഒന്നും പറയാതെ നിന്ന് ഞാൻ കടയിൽ നിന്ന് പോയിട്ട് വരുന്ന വഴിക്ക് 9 മണിയായിരുന്നു അന്ന്. അന്നേരമാണ് ഞാൻ ഈ സംഭവം അറിയുന്നത്. അങ്ങനെ അവനെ ഉടൻ തന്നെ വൈദ്യപരിശോധനയ്ക്കായി അഞ്ചൽ മിഷൻ ഹോസ്പിറ്റലിൽ പോവുകയും അവിടെ സ്കാനിങ്ങും ബാക്കി കാര്യങ്ങളും എല്ലാം ചെയ്തു. അവനെ ഇന്ന് രാവിലെ സ്കൂളിൽ വന്നതിന്റെ പരാതി കൊടുക്കുകയും സ്റ്റേഷനിൽ ഇന്നലെ തന്നെ രാത്രി തന്നെ പരാതി കൊടുക്കുകയും ഏതാണ്ട് 2 മണിയോടുകൂടി സ്റ്റേഷനിൽ പോയി അത് പരാതി കൊടുത്തു. അന്ന് സാറ് പറഞ്ഞത് ഇന്ന് രാവിലെ CI ആയിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ വരുന്ന വഴി ഞങ്ങൾ വെസ്റ്റ് സ്കൂളിൽ വന്ന് അവിടെ പരാതി പറഞ്ഞിട്ട് ഇപ്പം അങ്ങോട്ട് സ്കൂളിലോട്ട് പോവുകയാണ്.
അച്ഛന് വിളിച്ചെന്നാരോപിച്ചതിനെ തുടർന്നായിരുന്നു മറ്റു മൂന്ന് വിദ്യാർത്ഥികൾ ചേർന്ന് പ്ലസ് വൺ വിദ്യാർത്ഥിയെ ക്രൂരമായി മർദ്ദിച്ചത്. അതിന്റെ വീഡിയോ ദൃശ്യം പകർത്തി അട്ടഹസിച്ച് ചിരിക്കുകയും ചെയ്യുന്ന സംഭവത്തിലാണ് നടപടിയുണ്ടായിരിക്കുന്നത്.
സാറേ, ആ ഒരു നടപടിയിലേക്ക് അതിന്റെ ഭാഗമായിട്ട് നമ്മൾ PTA കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പേരൻസിനെ വിളിപ്പിച്ച് നടപടി തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ ഈ മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ.
സ്കൂൾ PTA-യും അധ്യാപകരുമടങ്ങുന്ന ഒരു പ്രത്യേക അന്വേഷണ കമ്മീഷനെ സ്കൂൾ അധികൃതർ സംഭവം അന്വേഷിച്ച് നടപടികളെടുക്കാൻ നിയമിച്ചു. അന്വേഷണ റിപ്പോർട്ട് വരുന്നതുവരെ മർദ്ദിച്ച മൂന്ന് കുട്ടികളും സ്കൂളിൽ വരരുതെന്ന് കുട്ടികളുടെ രക്ഷകർത്താക്കൾക്ക് സ്കൂൾ അധികൃതർ നിർദ്ദേശം നൽകി. എന്നാൽ സംഭവത്തിൽ മർദ്ദിച്ച മൂന്ന് കുട്ടികൾക്കുമെതിരെ അഞ്ചൽ പോലീസ് കേസെടുത്തു.
അവന്മാർ നേരത്തെയും ഈ സ്കൂളിൽ വന്ന് ഒരു കുട്ടിയെ തലകീഴായി തറയിൽ ഇടിക്കുകയും അതിന് അവനെ ഏതാണ്ട് ഒരു മാസത്തോളം സസ്പെൻഷനിലാവുകയും ചെയ്ത കുട്ടിയാണ്. എന്നിട്ട് ഈ സ്കൂളുകാർ അതിനൊരു നടപടി എടുക്കാതെ കോംപ്രമൈസിലൂടെ അവനെ വീണ്ടും തിരിച്ച് സ്കൂളിലേക്ക് കയറ്റി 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 ക്ലാസ്സിൽ ഇരുത്തുകയാണ് ചെയ്തത്.
മർദ്ദനമേറ്റ വിദ്യാർത്ഥിയെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും കുട്ടിയുടെ ഇടത് കൈയുടെ തള്ളവിരലിന് ഒടിവേൽക്കുകയും ചെയ്തു.
പറയുന്നത് സ്കൂളിന്റെ പുറത്തുള്ള വിഷയമായതുകൊണ്ട് സ്കൂളിലെ സ്റ്റേഷനിലെ പരാതി കൊടുത്തതിന്റെ റിപ്പോർട്ട് അനുസരിച്ച് സ്കൂളിൽ പരാതി കൊടുക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അവനെതിരെ സ്കൂളിന്റെ PTA-യുടെ പേരിൽ നിയമ നടപടികൾ, അവനെ പുറത്താക്കുകയോ ചെയ്യുകയാണെന്നാണ് സ്കൂളുകാർ പറഞ്ഞേക്കുന്നത്. പുറത്താക്കും. അവനെ എന്താ PTA ഇതനുസരിച്ച് അവനെ എല്ലാവരുമായിട്ട് ചർച്ച ചെയ്ത് അവനെ ഇനി സ്കൂളിൽ പഠിപ്പിക്കേണ്ട എന്നുള്ള നടപടിയായിട്ട് സ്വീകരിക്കാനാണ് എല്ലാവരും പറഞ്ഞേക്കുന്നത്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്. ചൗ.